ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Falimy vibes by risu-വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗ് ആയാലോ? ഒരുപാട് ദിവസമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ്, അതും ആലപ്പുഴയിലേക്ക്. ഞങ്ങളിവിടുന്ന് കുറച്ച് പേര് ഒരു ഉച്ചയൊക്കെ ആയി, ഒരു 12 മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഫുഡും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കാറിൽ പുറപ്പെട്ടു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എല്ലാ വീഡിയോസിലും നമ്മുടെ മറിയൂസിൻ്റെ കൈ എപ്പോഴും വായ്ക്കുള്ളിലാണെന്ന്. അതെ ഗൈസ്, ഇവളെന്താണെന്നറിയില്ല, ഇത് അവൾക്കൊരു ശീലമാണ് കേട്ടോ. നമ്മൾ കൈ മാറ്റി മാറ്റി വിടും, എങ്കിലും അവൾ പിന്നെയും പിന്നെയും അത് വായി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാണ് ഗൈസ്. നമുക്ക് വഴിയെ വഴിയെ പോകുന്ന വഴിയെ വിശേഷങ്ങൾ കണ്ട് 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 പോകാം.
നമ്മൾ വഴി കണ്ടതാണ് ആ കോഴിക്കുഞ്ഞുങ്ങളെ. നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ പല നിറത്തിൽ. അതുങ്ങളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മളാണേലും കുറേ നേരം അങ്ങ് നോക്കിയിരുന്ന് പോകും കേട്ടോ. മറിയൂസിന് വലിയ ഇഷ്ടമാണ് കോഴിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ വഴിയരികിൽ നമ്മൾ കണ്ടപ്പോൾ ഒന്ന് നിർത്തി കൊടുത്തതാണ് കേട്ടോ. അവൾ കുറേ നേരം അതേ നോക്കി നിന്നു. എന്നിട്ട് ഇബാദ് പറഞ്ഞു ഒരെണ്ണം വാങ്ങിക്കൊടുക്കാം മീന്ന്.
അതിനൊക്കെ എവിടെയെങ്കിലും പോയാൽ വിശപ്പാണ് ഗൈസ്. അതിന്റെ ഒരു പല്ല് പറഞ്ഞു പോയി കണ്ടോ? ഒന്ന് കാണിച്ചു ഇബാദോ, ഒന്ന് കാണിക്കേ, പല്ല് പറഞ്ഞത് കാണിച്ചേടാ. കണ്ടോ ഗൈസ്, ഒരു പല്ല് പറഞ്ഞു പോയിട്ട് വന്നത് കണ്ടോ, എന്ത് വലുതാന്ന്.
കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്ന സമയത്ത് നല്ല അടിപൊളി പല്ലാണ് കേട്ടോ വരുന്നത്. പോയി കഴിഞ്ഞ് വരുന്ന പല്ല് പിള്ളേരുടെ ഷേപ്പ് തന്നെ മാറ്റിക്കളയുവേ. അതുപോലെയാണ് വലിയ പല്ലുകളാണ് വരുന്നത്, അവരെക്കാട്ടിലും വലിയ പല്ലുകൾ. നമ്മുടെ മറിയൂസും ഇപ്പോൾ പല്ല് ചെറുതായിട്ട് പൊന്തുന്നുണ്ട് കേട്ടോ. അവൾ ഏത് നേരവും കൈ വായിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഇതുകൊണ്ടാവണം പല്ലും മോണയുമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊന്തുന്നുണ്ട്. അപ്പോൾ അബൂനും ഇപ്രാവശ്യം വന്ന പല്ലെന്ന് പറയുന്നത് വലുതായിട്ടാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോയി. നമ്മൾ ഏകദേശം ഇപ്പോൾ ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല ശേലല്ലേ കാണാൻ, രണ്ട് സൈഡും പാടവും എന്താണ് കായലാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ സംഭവമാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ കായലുണ്ടല്ലോ, കായലാണോ പുഴയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. ഈ സംഭവം നിറച്ച് പായൽ തിങ്ങി നിൽക്കുകയാണ്, വെള്ളം ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. നമ്മളോർക്കും ഇത് പാടമാണോ ഇറങ്ങാൻ പറ്റൂന്നൊക്കെ, പക്ഷേ അല്ല, നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അതിൻ്റെ ഇടയിൽ വെള്ളമാണ്, പുഴയാണ്, നിറച്ച് പായലിങ്ങനെ തിങ്ങി നിൽക്കണതാണേ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ പായൽ തിങ്ങി നിൽക്കുന്ന കാണുന്നത്. അല്ലെങ്കിൽ നടുക്കിങ്ങനെ വെള്ളമായിട്ടാണ് കേട്ടോ എപ്പോഴും കാണാറ്.
ആറ്.
ഇവിടെ വന്ന് കുളിക്കണം കേട്ടോ. ഈ പോത്തേ ഉള്ളൂ. അമ്മ, ഇവിടെ എല്ലാം ഭയങ്കര ആഴമാണോ?
ദേ പല്ലൊന്ന് കാണി.
ഇപ്പം അത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്താണ്, സെറ്റ് സാധനം ഇവിടെ ഇറങ്ങിയാൽ മുങ്ങിപ്പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഒരാളിങ്ങനെ ചൂണ്ടയിടുന്ന കണ്ടു കേട്ടോ. അപ്പോൾ ഒന്ന് സൈഡ് ഒതുക്കി നോക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ വള്ളത്തിനെല്ലാം തുഴയേണ്ട കാര്യമില്ല ഗൈസ്. എല്ലാ വള്ളത്തിലും ഇങ്ങനെ മോട്ടർ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾക്ക് മീനൊന്നും കിട്ടുന്നത് നമ്മൾ കണ്ടില്ല കേട്ടോ. കുറേ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടു, പക്ഷേ അവിടെ നിന്ന് മീനൊന്നും കിട്ടുന്നത് നമ്മൾ കണ്ടില്ല. പിന്നെ നമ്മൾ പോയേച്ചു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാ വഴിയിരുന്ന് കഴിക്കുകയാണേ. നല്ല അടിപൊളി നെയ്ച്ചോറും കോഴിക്കറിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ കൈ കഴുകാനായിട്ട് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് മിസ് അവൾ ഒറ്റ ഒരു ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. അള്ളാഹു, നമ്മൾ പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചോണ്ടാണ്. സൈഡ് വഴിയാണ് ഓടുന്നതെങ്കിലും പറയാൻ പറ്റില്ലല്ലോ ഗൈസ്. അവളുടെ കാര്യം ഇപ്പം അങ്ങനെയാണേ. നമ്മൾ 4 പേരുണ്ടെങ്കിലും അവളെ നോക്കാൻ പറ്റില്ല, അതുപോലാണ് കേട്ടോ. പിന്നെ നമ്മളിതാ കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് സീൻ കണ്ടു കേട്ടോ. ഞാൻ എപ്പോഴും ഈ സീൻ എടുക്കണമെന്ന് ഓർത്തിങ്ങനെ വന്നാലും ഞാൻ വീഡിയോ ഓൺ ആക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഇതാ ഇങ്ങനെ കണ്ടില്ലേ മരങ്ങളും അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആ നടുക്ക് വന്ന് നിൽക്കും കേട്ടോ. അല്ലാത്ത സമയം ഞാൻ വീഡിയോ എടുക്കാതിരിക്കുമ്പോൾ അത് നല്ല ശൈലിയിൽ കാണുകയും ചെയ്യാവേ. പക്ഷേ ഇപ്പുറത്തെ സൈഡുണ്ടല്ലോ, ഓപ്പോസിറ്റ് സൈഡ്, ഇതിൽ എന്താണ് ഈ നെല്ല് കൊയ്ത്തിട്ടാണെന്ന് തോന്നുന്നു, അപ്പടി ഉണങ്ങിക്കരിഞ്ഞിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിതാ ആലപ്പുഴയിലെത്തി. അവിടെ എന്തോ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ആലപ്പുഴയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ വന്നിട്ടൊരു 3 കൊല്ലമെങ്കിലും ആയിക്കാണും കേട്ടോ. അപ്പോൾ അപ്പുറത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെ, അതൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. നമ്മൾ അവിടെ കയറണം എന്ന് വിചാരിച്ചാണ് ആദ്യം വന്നത്. പക്ഷേ ഇവിടെ ഇതാ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. 6 മണി കഴിഞ്ഞാണ് അത് ഓപ്പൺ ആവത്തുള്ളൂ കേട്ടോ. നമ്മൾ പോയിട്ട് നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതാ ഒരു കടയിൽ കയറി നല്ല പൈനാപ്പിൾ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഈ പൈനാപ്പിൾ എപ്പോഴും വായിൽ വെള്ളം വരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. മൂന്നെണ്ണത്തിന് 30 രൂപ അങ്ങനെ എങ്ങാണ്ടോ ആയിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ ഇവിടെ ഒരു പൈനാപ്പിളിനാകെ 30ഒക്കെ അല്ലേ ഉള്ളൂ. ഇപ്പം 3 പീസിന് 30 രൂപയൊക്കെ ആയിരുന്നു. എന്നാലും കൊള്ളാം, അടിപൊളി. അത് കഴിഞ്ഞ് ഇപ്പം അതിന് തീരെ ക്ഷമയില്ല കേട്ടോ. അവനിതാ നല്ല വെയിലാണ്, അങ്ങോട്ടേക്ക് നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊന്ന് കടൽ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ ആളാണ്. പോയ പോക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു കേട്ടോ, അത്രയും ചൂടായിരുന്നു. പിന്നെ നമ്മളിതാ അവിടെ കുറേ നേരം ഇങ്ങനെ തണലത്ത് ഇരുന്നു, ഫോട്ടോസ് എടുത്തു, വീഡിയോസൊക്കെ എടുത്ത്, അതൊക്കെ കഴിഞ്ഞ് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഏകദേശം ഒരു 4:30 സമയമായി. ഇനിയും കാത്തു നിൽക്കാൻ പറഞ്ഞാൽ പിള്ളേർ നിൽക്കില്ലല്ലോ. പിന്നെ അവരെയും കൊണ്ടിതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെയിലുണ്ടെങ്കിലും വെയിലിനത്ര ചൂടൊന്നും നമുക്ക് തോന്നിയില്ല, നല്ല കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ റൈഡുകളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ തുടങ്ങി. അപ്പോൾ ആകാശയാത്രയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അബു ഇങ്ങനെ പറയുകയാണ്, അമ്മി എന്ത് പേടിയാവും അല്ലേ ഇങ്ങനെ കടലിൻ്റെ മേളിൽ കൂടെ പോകുമ്പോന്ന്. ചില സമയം അതിങ്ങനെ താന്നും വരും കേട്ടോ. അങ്ങനെ മക്കളിതാ ഡ്രസ്സൊക്കെ ഊരി മാറ്റി കളി അങ്ങ് തുടങ്ങി. പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ലല്ലോ. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിങ്ങനെ ഈ സൈഡിൽ നിർത്തിയാണ് കളിപ്പിച്ചത് കേട്ടോ. പക്ഷേ നമ്മുടെ ലൈഫ് ഗാർഡാണെങ്കിലും അവരെ അങ്ങോട്ട് അങ്ങനെ ഇറക്കിക്കുന്നില്ല ആരെയും. അവരിങ്ങനെ വന്നിട്ട് കയറ്റിക്കോ കയറ്റിക്കോ മക്കളെ ഇറക്കി വിടല്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളും ഒരുപാടൊന്നും ഇറക്കിയില്ല. പിന്നെ ഇതാ ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ മക്കളെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ നേരെ പോയി ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കോളിഫ്ലവർ ബജിയും മുട്ട ബജിയും ചായയും കൂടെ കുടിച്ച്. എനിക്ക് ചായ എന്തോ വലിയ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മുടെ ഇതാ റൈഡ്സൊക്കെ ഓരോന്നായിട്ട് ഓപ്പൺ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടും ബഹളവും ആൾക്കാരും ഒരുപാട് ഇങ്ങനെ എന്താണ് നിറയെ ആൾക്കാരായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെയൊന്നും അത്രയില്ലെങ്കിലും ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്കും ഗ്രൗണ്ടിനൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ എനിക്കെന്തോ ഈ റൈഡിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഒരു സേഫ്റ്റി ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നുവേ. നമ്മൾ വണ്ടർലായിലൊക്കെ പോകുമ്പോൾ അവിടെ ബെൽറ്റും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, പക്ഷേ ഇവിടെയും ചില റൈഡിനൊക്കെ ഉണ്ട്, ചില ഇങ്ങനെ ഊഞ്ഞാൽ പോലത്തെ അതിനൊന്നും ഇല്ല കേട്ടോ. ഞാനെന്തോ കയറിയില്ല. മക്കളെ ആ മറ്റേ വലിയൊരു സംഭവം കണ്ടില്ലേ, മക്കളെ ഈ തുള്ളിക്കളിക്കുന്നത്, അതിൽ കയറ്റി കുറേ നേരം അവരെ കളിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോന്നു. ഇനിയും നിന്നാൽ നമ്മൾ വീട്ടിലെത്താൻ വൈകൂലോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പള്ളിപ്പെരുന്നാളിൻ്റെ എന്താണ് ഒരു സ്ഥലം കണ്ടു കേട്ടോ. വഴിയിൽ പള്ളിപ്പെരുന്നാൾ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അവർ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്നത് കണ്ടിട്ട് നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറിയൂസ് പടക്കം പൊട്ടിക്കുന്നതിന് ഭയങ്കര പേടിയാണ്. അവൾ കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മളിതാ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നേ. തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു മൈലാടി ആ ഭാഗത്തെത്തിയപ്പോഴത്തേക്കാണ് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങിയത്. നല്ല അടിപൊളി മന്തിയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ ഒന്നും കയറിയില്ല, നല്ല ടയേർഡായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.